കരീബിയൻ കടലിൽ ആക്രമണം നടത്തി യുഎസ് സൈന്യം. വെനസ്വേലയുടെ അടുത്തായി നടന്ന ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടു. ലഹരി മരുന്ന് കടത്തുകാരെയാണ് ആക്രമിച്ചതെന്ന് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് പറഞ്ഞു. യുഎസ് ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ഒരു വിഭാഗമാണ് കപ്പലിലുണ്ടായിരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഏത് സംഘത്തെയാണ് ലക്ഷ്യമിട്ടതെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. സെപ്റ്റംബർ ആദ്യം മുതൽ കരീബിയൻ തീരത്ത് യുഎസ് സൈന്യം നടത്തുന്ന 15-ാമത്തെ ആക്രമണമാണിത്. ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ആക്രമണമെന്ന് സൈന്യം പറഞ്ഞു. ഇതുവരെയുള്ള ആക്രമണങ്ങളിൽ യുഎസ് സൈന്യം 64 പേരെങ്കിലും കൊലപ്പെടുത്തിയിട്ടുണ്ട്. യുഎസിലേക്കുള്ള ലഹരി മരുന്നിന്റെ ഒഴുക്ക് തടയാനാണ് ആക്രമണമെന്നാണ് യുഎസ് ഭരണകൂടം പറയുന്നത്. വലിയ സൈനിക വിന്യാസമാണ് മേഖലയിൽ യുഎസ് നടത്തിയിരിക്കുന്നത്. വെനസ്വേല പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ സൈനിക നടപടികളെയും യുഎസ് സൈനിക വിന്യാസത്തെയും വിമർശിച്ചിരുന്നു. തന്നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ യുഎസ് ഭരണകൂടം നടത്തുന്ന ശ്രമമാണിതെന്നും അദ്ദേഹം ആരോപിക്കുന്നു. വെനസ്വേല തീരത്ത് യുഎസ് കഴിഞ്ഞ മാസം B-1 ബോംബറുകൾ പറത്തിയിരുന്നു. ഏറ്റവും കൂടുതൽ ബോംബുകൾ വഹിക്കാൻ ശേഷിയുള്ള വിമാനമാണ് B-1 B-52 ബോംബറുകളും വെനസ്വേലയുടെ തീരത്ത് പരിശീലന പറക്കൽ നടത്തിയിരുന്നു. F-35B വിമാനങ്ങളും പരിശീലനത്തിൽ പങ്കെടുത്തു. 8 യുദ്ധക്കപ്പലുകളും P-8 patrol വിമാനങ്ങളും MQ-9 ഡ്രോണുകളും F-35 വിമാനങ്ങളും കരീബിയൻ കടലിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. മാത്രമല്ല, മറ്റെല്ലാ കപ്പലുകളെയും പോലെ ഈ കപ്പലും നിയമവിരുദ്ധ മയക്കുമരുന്ന് കള്ളക്കടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായി ഞങ്ങളുടെ ഇന്റലിജൻസിന് അറിയാമായിരുന്നുവെന്നും അറിയപ്പെടുന്ന മയക്കുമരുന്ന് കടത്ത് വഴിയാണ് ഇത് സഞ്ചരിച്ചിരുന്നത്, മയക്കുമരുന്ന് വഹിച്ചുകൊണ്ടിരുന്നു, ഹെഗ്സെത്ത് എഴുതി. ഈ നാർക്കോ തീവ്രവാദികൾ നമ്മുടെ തീരങ്ങളിലേക്ക് മയക്കുമരുന്ന് കൊണ്ടുവരുന്നത് അമേരിക്കക്കാരെ സ്വന്തം നാട്ടിൽ വിഷലിപ്തമാക്കാനാണ്. അവർ വിജയിക്കില്ല. വെനസ്വേലയ്ക്ക് സമീപം സംഘർഷങ്ങൾക്കിടയിൽ ട്രംപ് നാവികരെ അഴിച്ചുവിട്ടതോടെ കരീബിയൻ മേഖലയിൽ യുഎസ് യുദ്ധാഭ്യാസങ്ങൾ അലയടിക്കുന്നു. ലക്ഷ്യമിട്ട സംഘത്തെ യുഎസ് നിയുക്ത ഭീകര സംഘടനയായി വിശേഷിപ്പിച്ചിരുന്നു. എന്നാൽ ഏത് ഗ്രൂപ്പാണ് ആക്രമിക്കപ്പെട്ടതെന്ന് ഹെഗ്സെത്ത് വ്യക്തമാക്കിയിട്ടില്ല. സെപ്റ്റംബർ ആദ്യം മുതൽ കരീബിയൻ അല്ലെങ്കിൽ കിഴക്കൻ പസഫിക്കിൽ യുഎസ് സേന നടത്തുന്ന 15-ാമത്തെ ആക്രമണമാണിത്. കുറഞ്ഞത് 64 പേരെങ്കിലും കൊല്ലപ്പെട്ട വിശാലമായ പ്രചാരണത്തിന്റെ ഭാഗമാണിത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരം നടന്ന ഈ ഓപ്പറേഷൻ അന്താരാഷ്ട്ര ജലാശയത്തിലാണ് നടന്നത്. ഒരു യുഎസ് സേനയ്ക്കും പരിക്കില്ല എന്ന് ഹെഗ്സെത്ത് എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. മറ്റെല്ലാ കപ്പലുകളെയും പോലെ ഈ കപ്പലും നിയമവിരുദ്ധ മയക്കുമരുന്ന് കള്ളക്കടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായി ഞങ്ങളുടെ ഇന്റലിജൻസിന് അറിയാമായിരുന്നുവെന്നും അറിയപ്പെടുന്ന ഒരു മയക്കുമരുന്ന് കടത്ത് വഴിയാണ് ഇത് സഞ്ചരിച്ചിരുന്നത്, മയക്കുമരുന്ന് വഹിച്ചുകൊണ്ടിരുന്നതെന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഈ നാർക്കോ തീവ്രവാദികൾ നമ്മുടെ തീരങ്ങളിലേക്ക് മയക്കുമരുന്ന് കൊണ്ടുവരുന്നത് അമേരിക്കക്കാരെ സ്വന്തം നാട്ടിൽ വിഷലിപ്തമാക്കാനാണ്. അവർ വിജയിക്കില്ല. 2001 സെപ്റ്റംബർ 11 ആക്രമണങ്ങൾക്ക് ശേഷം ഉപയോഗിച്ചതിന് സമാനമായ നിയമപരമായ അധികാരത്തെ ആശ്രയിച്ച് മയക്കുമരുന്ന് കാർട്ടലുകൾക്കെതിരായ സായുധ പോരാട്ടത്തിന്റെ ഭാഗമായാണ് ആക്രമണങ്ങളെ പ്രസിഡന്റ് ട്രംപ് ന്യായീകരിച്ചത്. ഈ ആക്രമണങ്ങളുടെ നിയമപരമായ അടിസ്ഥാനത്തിലുള്ള കൂടുതൽ വിവരങ്ങളും ലക്ഷ്യമിട്ട ഗ്രൂപ്പുകളെയും വ്യക്തികളെയും കുറിച്ചുള്ള വിശദാംശങ്ങളും നിയമനിർമ്മാതാക്കൾ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെള്ളിയാഴ്ച ന്യൂനപക്ഷ നേതാവ് ചക് ഷൂമർ ഉൾപ്പെടെയുള്ള സെനറ്റ് ഡെമോക്രാറ്റുകളുടെ ഒരു സംഘം ഭരണകൂടത്തിന്റെ നിയമപരമായ അഭിപ്രായങ്ങളും നിയുക്ത ലക്ഷ്യമിടുന്ന സംഘടനകളുടെ പട്ടികയും ആവശ്യപ്പെട്ട് ഹെഗ്സത്തിനും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയ്ക്കും ദേശീയ ഇന്റലിജൻസ് ഡയറക്ടർ തുളസി ഗബാർഡിനും ഒരു കത്തയച്ചു. ആക്രമണങ്ങളെക്കുറിച്ചും മയക്കുമരുന്ന് കാർട്ടലുകളെ തീവ്രവാദ സംഘടനകളായി മുദ്ര കുത്തുന്നതിന്റെ യുക്തിയെക്കുറിച്ചും സമാനമായ വിശദാംശങ്ങൾ തേടി സെനറ്റ് ആംഡ് സർവീസസ് കമ്മിറ്റിയിലെ റിപ്പബ്ലിക്കൻ, ഡെമോക്രാറ്റിക് നേതാക്കളിൽ നിന്നുള്ള മുൻ കത്തുകളും ഉണ്ടായിരുന്നുവെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk, Karma News.